നമസ്കാരം. കാനഡയ്ക്ക് പിന്നാലെ അമേരിക്കൻ മണ്ണിലും ഇന്ത്യൻ വിരുദ്ധ പ്രവർത്തനങ്ങളുമായിട്ട് ഖാലിസ്ഥാൻ വിഘടനവാദികൾ സജീവമാകുന്ന വിഷയം യു എസിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം മേധാവി മേധാവിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഉന്നയിച്ചുകൊണ്ട് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എത്തിയിരിക്കുന്നു. ഡൽഹിയിൽ നടക്കുന്ന റൈസീന ഡയലോഗിൽ പങ്കെടുക്കാനെത്തിയ അമേരിക്കൻ നാഷണൽ ഇൻ്റലിജൻസിൻ്റെ ഡയറക്ടർ തുളസി ഗബാർഡുമായിട്ട് തിങ്കളാഴ്ചയായിരുന്നു രാജ്നാഥ് സിംഗിൻ്റെ കൂടിക്കാഴ്ച നടന്നത്. സിഖ് ഫോർ ജസ്റ്റിസ് എന്ന സംഘടന, അതായത് ഈ എസ് എഫ് ജെ എന്ന് പറയപ്പെടുന്ന സംഘടന നടത്തുന്ന ഇന്ത്യാ വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് മന്ത്രി വിശദമായിട്ട് ഗബാർഡുമായിട്ട് സംസാരിച്ചു എന്നുള്ളതാണ്. ശക്തമായ നടപടികൾ എടുക്കണമെന്ന് കൂടി ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടര ദിവസത്തെ സന്ദർശനത്തിനായിട്ട് ഞായറാഴ്ചയാണ് ഗബ്ബാർഡ് ഇന്ത്യയിലെത്തിയത്. പ്രതിരോധ സുരക്ഷാ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള വിവിധ സംവിധാനങ്ങളെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ വലിയ ചർച്ചകൾക്ക് ശേഷമാണ് ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അജിത് ഡോവലുമായിട്ടും ഗബ്ബാർഡ് കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. അപ്പോൾ യു എസും ഇന്ത്യയും തമ്മിലുള്ള രഹസ്യ വിവരങ്ങൾ പങ്കിടൽ എങ്ങനെ മെച്ചപ്പെടുത്താമെന്നും സുരക്ഷയിൽ കൂടുതൽ കൂടുതൽ ഒരുമിച്ച് പ്രവർത്തിക്കാമെന്നും ഡോവലും ഒപ്പം തന്നെ ഗബ്ബാർഡും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ തീരുമാനമായി. വളരെ കാര്യക്ഷമമായി ചർച്ച നടത്തി. ഡൊണാൾഡ് ട്രംപ് യു എസ് പ്രസിഡന്റായി അധികാരമേറ്റതിനു ശേഷം ആദ്യമായിട്ടാണ് ഉദ്യോഗസ്ഥ തലത്തിലെ ഒരു മുതിർന്നയാൾ ഇന്ത്യ സന്ദർശിക്കുന്നത്. റൈസീന ഡയലോഗിൽ പങ്കെടുത്ത ശേഷം ജപ്പാൻ, തായ്ലാൻഡ്, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളും ഗബ്ബാർഡ് സന്ദർശിക്കുന്നുണ്ട്. ഇന്ന് റൈസീന ഡയലോഗിൽ ഗബ്ബാർഡ് സംസാരിക്കുന്നത് മാത്രമല്ല, കഴിഞ്ഞ മാസം യു എസിൽ പ്രധാനമന്ത്രി NARENDRAMODI യുടെ സന്ദർശനം, ആ സന്ദർശനം നടത്തിയപ്പോൾ ഈ ഗബ്ബാർഡുമായിട്ട് കൂടിയാലോചനകൾ അദ്ദേഹം അന്ന് നടത്തുകയും ചെയ്തിരുന്നു. അതേസമയം ഇന്ത്യ യു എസ് തീരുവ തർക്കം, നികുതിയുമായി ബന്ധപ്പെട്ട് വരുന്ന തർക്കത്തിലും തുളസി ഗബ്ബാർഡ് പ്രതികരിച്ചിരുന്നു. വിഷയത്തിൽ ഇന്ത്യയും അമേരിക്കയും ഉന്നത തലത്തിൽ നേരിട്ട് ചർച്ച ആരംഭിച്ചിട്ടുണ്ട് എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ നടക്കുന്ന തിങ്ക് ടാങ്ക് ഒബ്സർവർ റിസർവ് ഫൗണ്ടേഷൻ്റെ വാർഷിക റൈസീന പരിപാടിക്കിടെ എ എൻ എയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആ സമയത്തിനാണ് അദ്ദേഹം ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് ഇന്ത്യ എത്തുന്നു, അല്ലെങ്കിൽ ഇന്ത്യയും യു എസും എത്തുന്നു എന്ന് പറയപ്പെടുന്നത്. ഇന്ത്യയും യു എസും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം അത് ശക്തിപ്പെടുത്തുവാനുള്ള മികച്ച അവസരമാണ് ഇത് എന്നാണ് പറയപ്പെടുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് കൂടുതൽ സാധ്യതകൾ ഇപ്പോൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. നെഗറ്റീവ് രീതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനേക്കാൾ കൂടുതൽ കൂടുതൽ പോസിറ്റീവായി കാര്യങ്ങൾ കാണുന്നതിൽ ആണ് നല്ലത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെയും ഇന്ത്യൻ ജനതയുടെയും താല്പര്യങ്ങൾ എന്താണ് എന്ന് പ്രധാനമന്ത്രി മോദി അന്വേഷിക്കുന്നുണ്ടെന്ന് യു എസ് പ്രസിഡന്റ് ട്രംപ് അമേരിക്കയുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്കും ഒപ്പം തന്നെ അമേരിക്കൻ ജനതയുടെ താല്പര്യങ്ങൾക്കും അവരുടെ പ്രവർത്തനങ്ങൾക്കുമൊട്ടായി വളരെ കൃത്യമായി കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. സാമാന്യ ബുദ്ധിയുള്ളവരും പരിഹാരങ്ങൾ കാണാൻ ശേഷിയുള്ളവരുമായിട്ടുള്ള രണ്ട് നേതാക്കൾ ഇന്ത്യക്കും യു എസിനുമുണ്ട് എന്നുള്ളതാണ് മികച്ച കാര്യമെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിലും അമേരിക്കയിലും സ്വകാര്യ മേഖലയിൽ അതീവ താല്പര്യമുള്ളതിനാൽ തന്നെ ആവേശത്തോടു കൂടിയാണ് ഇതൊക്കെ കാണുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും പലപ്പോഴും പലതും മാറ്റിമറിക്കുവാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഭരണ നേതൃത്വത്തിലുള്ള വ്യക്തികളാണ് മോദിയും ട്രംപും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ യുദ്ധമേഖലകളിൽ സേവനമനുഷ്ഠിക്കുമ്പോൾ പോലും നമ്മൾ നേരിടുന്ന വെല്ലുവിളികൾ എന്ത് തന്നെയായാലും ഏറ്റവും നല്ല സമയങ്ങളിലും ഒപ്പം തന്നെ മോശം സമയങ്ങളിലും ഈ പറയുന്നത് പോലെ ജീവിത ജീവന് വേണ്ടി തെജ് ഓടുന്നവർക്ക് വേണ്ടിയിട്ട്, ജീവൻ കയ്യിൽ കൂട്ടിപ്പിടിച്ച് ഓടുന്നവർക്ക് യുദ്ധമെന്ന് പറയപ്പെടുന്നത് നിർത്തേണ്ടതും അവസാനിപ്പിക്കേണ്ടതുമാണ് ആണ് എന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് ഇന്ത്യയും യു എസും എത്തിച്ചേരുന്നു. അമേരിക്കൻ മണ്ണിൽ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനവുമായിട്ട് ഖാലിസ്ഥാൻ വിഘടനവാദികൾ എത്തുന്നു എന്നുള്ളത് ശക്തമായിട്ടുള്ള നടപടി വേണമെന്നുള്ള തരത്തിലേക്ക് എത്തപ്പെടുന്നു. അത്തരത്തിൽ ഖാലിസ്ഥാൻ തീവ്രവാദികളെ അടിച്ചൊതുക്കേണ്ടതുണ്ട്. മുൻപ് കാനഡയിൽ സംഭവിച്ചത് ഇപ്പോൾ അമേരിക്കയിൽ സംഭവിക്കുന്നതിന് തുല്യമാകുന്നു. ഇത് ഇന്ത്യക്കെതിരെ നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ വളരെ കാര്യക്ഷമമോടും ഗൗരവത്തോടും കൂടി കാണേണ്ടതുണ്ട് എന്നാണ്. അതായത് കാനഡയിൽ സംഭവിച്ച അത്തരത്തിലുള്ള വംശീയ അധിക്ഷേപങ്ങളടക്കം ഖാലിസ്ഥാൻ വിഘടനവാദ വിഷയങ്ങളടക്കം ഇപ്പോൾ അമേരിക്കയിലും ഉണ്ടാകാൻ പോകുന്നു എന്ന് പറയപ്പെടുന്നത് വളരെ ഗൗരവത്തോടുകൂടി ചർച്ചയ്ക്കെടുക്കുകയാണ് മോദിയും ഒപ്പം തന്നെ ട്രംപ്.